സ്ത്രീകളിൽ ലൈംഗിക താൽപര്യം കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം? വെളുത്തുള്ളി, തക്കാളി, ബീറ്റ്റൂട്ട്, കാരറ്റ്. ഉത്തരം വെളുത്തുള്ളി. സ്ത്രീകൾക്ക് ലൈംഗിക താൽപര്യം കുറയുന്നതിൻ്റെ കാരണം എന്ത്? പൊണ്ണത്തടി, ആർത്തവ വിരാമം, തൈറോയ്ഡ്, ഗർഭകാലം. ഉത്തരം ആർത്തവ വിരാമം. രാത്രി ഉറക്കം കുറഞ്ഞാൽ പിടിപെടാൻ സാധ്യതയുള്ള അസുഖം? ഓർമ്മക്കുറവ്, തലവേദന, കാഴ്ചക്കുറവ്, മലബന്ധം. ഉത്തരം ഓർമ്മക്കുറവ്. പുരുഷന്മാരിലെ ലൈംഗിക ബലക്ഷയം മാറാൻ ചെറുപയർ, കടല, ഗോതമ്പ്, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ഇവ മൂന്നും വേവിച്ച് ആട്ടിൻപാലിൽ ചേർത്ത് ആറിയ ശേഷം നെയ്യും തേനും ചേർത്ത് കഴിച്ചാൽ ഉത്തമമാണ്. ചെറുനാരങ്ങയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ സി. എന്നും ഉറപ്പായും വൃത്തിയാക്കേണ്ട ശരീരഭാഗം ഏത്? പാദങ്ങൾ, കക്ഷം, തല, പൊക്കിൾ. ഉത്തരം കക്ഷം. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ കഴിക്കേണ്ടത്? ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, മഞ്ഞൾ. ഉത്തരം ഇഞ്ചി. പുരുഷന്മാരിൽ എന്ത് കുറയുമ്പോഴാണ് നഖത്തിനു താഴെ ചുവന്ന പാടും നിറവും കാണപ്പെടുന്നത്? ബീജം, ഹോർമോൺ, കാൽസ്യം, ഓക്സിജൻ. ഉത്തരം ബീജവും ഹോർമോണും കുറയുമ്പോൾ ആണ്. ഇവയിൽ അലർജിക്ക് കാരണമാകുന്ന മത്സ്യം ഏത്? ചെമ്മീൻ, ഞണ്ട്, കല്ലുമ്മക്കായ, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ചർമ്മ സൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മാതളം, ഇവയെല്ലാം.
ഉത്തരം ഇവയെല്ലാം. സ്ത്രീകളിൽ ലൈംഗിക താൽപര്യം കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം? വെളുത്തുള്ളി, തക്കാളി, ബീറ്റ്റൂട്ട്, കാരറ്റ്. ഉത്തരം വെളുത്തുള്ളി. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ആപ്പിൾ. സൂര്യാഘാതത്തെ തടയാൻ സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം മാമ്പഴം. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല എണ്ണ? ഒലീവ് ഓയിൽ, സൂര്യകാന്തി എണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല എണ്ണ? ഒലീവ് ഓയിൽ, സൂര്യകാന്തി എണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ഒലീവ് ഓയിൽ. ഏതു ഭക്ഷണമാണ് കരൾ കൊഴുപ്പാക്കി മാറ്റുന്നത്? ചോറ്, പഞ്ചസാര, മുട്ട, ഗോതമ്പ്. ഉത്തരം പഞ്ചസാര. ലോകത്ത് കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി ഏത്? പന്നി, ആട്, പോത്ത്, കോഴി. ഉത്തരം പന്നി. മുഖത്ത് ചുളിവ് വരാൻ ഏറ്റവും കാരണമായ ഭക്ഷണം ഏത്? ചോറ്, മാമ്പഴം, ഗോതമ്പ്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. സ്വന്തം കുഞ്ഞിനെ കൊന്ന് തിന്നുന്ന ജീവി ഏത്? സിംഹം, പട്ടി, കടുവ, പുലി. ഉത്തരം സിംഹം. ദുഷ്ടനായ പുരുഷന്റെ ലക്ഷണം എന്ത്? സ്നേഹക്കുറവ്, അമിതസ്നേഹം, വികാരമില്ലായ്മ, മദ്യപാനം. ഉത്തരം വികാരമില്ലായ്മ. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി.
ഉത്തരം കാക്ക. ഇവയിൽ തടി കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക juice, apple juice, orange juice, മാമ്പഴം ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. മുഖത്ത് ചുളിവ് വരാൻ ഏറ്റവും കാരണമായ ഭക്ഷണം ഏത്? ചോറ്, മാമ്പഴം, ഗോതമ്പ്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. കുട്ടികളിൽ കഫക്കെട്ട് മാറാൻ ഉപയോഗിക്കുന്ന ഔഷധി ഏത്? തുളസി, ആര്യവേപ്പ്, കറിവേപ്പില, പനിക്കൂർക്ക. ഉത്തരം പനിക്കൂർക്ക. ആർത്തവ വേദന കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായ പാനീയം ഏത്? ഉലുവ വെള്ളം, ജീരകവെള്ളം, ചുക്കുകാപ്പി, കട്ടൻ ചായ. ഉത്തരം ഉലുവ വെള്ളം.